മൂന്നാം നൊമ്പരം, ഡയസ് ഹ്യൂബർട്ട്, പിലാത്തറ ഇടവക. നല്ല സിനിമകൾ മനസ്സിന് ഉല്ലാസം മാത്രമല്ല നൽകുന്നത്, മറിച്ച് സ്നേഹത്തിൻ്റെ മഹത്വവും വേദനിക്കുന്നവരോടുള്ള കനിവും മാനുഷിക ധാർമ്മിക മൂല്യങ്ങളും പകർന്നു നൽകുന്നുണ്ട്. അത്തരമൊരു സിനിമയാണ് ജോഷി ഇല്ലത്ത് സംവിധാനം ചെയ്ത മൂന്നാം നൊമ്പരം എന്ന സിനിമ. നമുക്കറിയാവുന്നതുപോലെ 7 നൊമ്പരമാണ് മാതാവിനുള്ളത്. ശിമയോൻ്റെ പ്രവചനം, ഈജിപ്തിലേക്കുള്ള പലായനം, യേശുവിനെ കാണാതാവുന്നത്, കുടുംബത്തോടൊപ്പം പോകുന്നത്, യേശുവിൻ്റെ മരണം, മൃതദേഹം മടിയിൽ കിടത്തുന്നത്, ദേഹസംസ്കാരം. ഈ 7 നൊമ്പരങ്ങളിൽ മൂന്നാമത്തെ നൊമ്പരമായ യേശുവിനെ ജെറൂസലേം ദേവാലയത്തിൽ കാണാതാവുന്നതും അതിനുശേഷം മാതാവും യൗസേപ്പിതാവും അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും വേദനകളും ബാലനായ യേശുവിനെ തിരിച്ചു കിട്ടുമ്പോൾ അവർ അനുഭവിക്കുന്ന ആഹ്ലാദവും 2 മണിക്കൂറിൽ ഒരു പുനർവായന എന്ന പോലെ അവതരിപ്പിക്കുകയാണ് ഈ സിനിമ. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് വായിച്ചു പോകാവുന്ന സംഭവത്തെ 2 മണിക്കൂറിൽ ദൃശ്യവിരുന്ന് നൽകുകയാണ് സംവിധായകൻ. കേവലമായി വായിച്ചു പോകേണ്ട പുസ്തകമല്ല ബൈബിൾ എന്നും അതിലെ ഓരോ വാക്കിലും ആഴത്തിലും പരപ്പിലുമുള്ള ജീവിത സമഗ്രതയുണ്ട് എന്നും ഈ സിനിമ പറഞ്ഞു തരുന്നു. മക്കളെ ഓർത്ത് വിഷമിക്കുന്ന, മക്കളെ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിഷമിക്കുന്ന ധാരാളം മാതാപിതാക്കൾ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. അവരുടെയൊക്കെ മനസ്സിനെ നനവോടെ സ്പർശിക്കുന്ന രീതിയിലാണ് ഈ സിനിമയുടെ അവതരണം. ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ സംഘർഷങ്ങളിലേക്ക് പോകുന്ന ദമ്പതിമാരും കാണേണ്ട സിനിമയാണിത്. എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ നീയോ ഞാനോ എന്ന കുറ്റപ്പെടുത്തലോടെ തുടങ്ങുന്ന വാദങ്ങളോളം ക്ഷീണിപ്പിക്കുന്ന മറ്റൊന്നില്ല. ചേർത്ത് പിടിച്ചും ചേർന്ന് നിന്നും മാത്രമേ ഏതൊരു ദാമ്പത്യത്തിലും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വളർച്ച ഉണ്ടാവുന്നുള്ളൂ. അവിടെ മാത്രമേ ബന്ധം ദൃഢമാകുന്നുള്ളൂ. 12 വയസ്സുകാരനായ യേശുവിനെയും കൂട്ടി പെസഹാ തിരുനാളിന് ജെറൂസലേമിലേക്ക് പോയതായിരുന്നു യൗസേപ്പും മറിയവും. തിരുനാൾ കഴിഞ്ഞ് പോകുമ്പോൾ വലിയ കൂട്ടം യാത്രക്കാർ ഉണ്ടായതുകൊണ്ട് ബന്ധുക്കളുടെ കൂടെയോ പരിചയക്കാരുടെ കൂടെയോ യേശു ഉണ്ടാവും എന്ന ധാരണയിൽ യൗസേപ്പിതാവും മറിയവും നടക്കുകയാണ്. ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് തങ്ങളുടെ കൂട്ടത്തിലൊന്നും ബാലനായ യേശു ഇല്ല എന്നവർ മനസ്സിലാക്കുന്നത്. പരസ്പരം കുറ്റപ്പെടുത്താനുള്ള, വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്താനുള്ള, പരസ്പരം പഴിചാരാനുള്ള എല്ലാ സാഹചര്യമുണ്ടായിട്ടും അവർ രണ്ടുപേരും ഏറെ സംയമനത്തോടെ, എന്നാൽ ഏറെ ദുഃഖത്തോടെയും പരസ്പരം ആശ്വസിപ്പിച്ചും യേശുവിനെ തേടി നടക്കുകയാണ്. വലിയ പ്രതിസന്ധി വരുമ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിശ്വാസികളായ ദമ്പതിമാരോടും വളരെ മനോഹരമായി കാട്ടിത്തരുന്നുണ്ട് യൗസേപ്പിതാവും മാതാവും ഈ സിനിമയിലൂടെ. തങ്ങളുടെ ജീവിതത്തിൽ അത്ര ഭംഗിയില്ലെന്ന് തോന്നുന്ന അനുഭവങ്ങളെ പോലും ഇങ്ങനെ സമഗ്രതയിൽ എടുക്കാനായിട്ടുള്ള സന്മനസ്സാണ് അവരെ തിരുക്കുടുംബമാക്കുന്നത്.
മംഗളവാർത്ത മുതൽ മറിയത്തിൻ്റെയും യൗസേപ്പിൻ്റെയും വിവാഹവും വിവാഹത്തിന് മുൻപ് സംഭവിക്കുന്ന കാര്യങ്ങളും ഗർഭിണിയായ എലിസബത്തിനെ സന്ദർശിക്കാനുള്ള മറിയത്തിൻ്റെ യാത്രയുമൊക്കെ വളരെ ഹൃദ്യമായി സിനിമയിൽ അവതരിപ്പിക്കുന്നുണ്ട്. കാടും മേടും മരുഭൂമിയും പിന്നിട്ട് വളരെയേറെ യാത്ര ചെയ്താണ് ജെറൂസലേം ദേവാലയത്തിലേക്ക് യേശുവിൻ്റെ കുടുംബവും ബന്ധുജനങ്ങളും പരിചയക്കാരും പോകുന്നത്. തിരുനാൾ കഴിഞ്ഞ് മടങ്ങുമ്പോൾ കൂട്ടമായാണ് അവർ യാത്ര ചെയ്യുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേറെ വേറെ സംഘങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം യാത്ര കഴിഞ്ഞ് വിശ്രമസ്ഥലത്തെത്തിയപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത് തങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട മകനെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നത്. അസഹനീയമായ വേദനയിൽ അവർ സങ്കടപ്പെടുന്നു. നൊന്ത് പ്രസവിച്ച തൻ്റെ ഏക മകനെ നഷ്ടപ്പെട്ടു പോയതിൽ തകർന്നു പോയ മറിയത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കിയ യൗസേപ്പ് ഒരു വാക്കുകൊണ്ടുപോലും മുറിപ്പെടുത്താതിരിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. തകർന്നു പോയ മനുഷ്യരെ ഒരു നോട്ടം കൊണ്ടുപോലും വേദനിപ്പിക്കാതെ ചേർത്ത് പിടിക്കാൻ യൗസേപ്പ് അതിമനോഹരമായി കാട്ടിത്തരുന്നുണ്ട്. മകനെ തേടിയുള്ള യാത്രയിൽ യൗസേപ്പും മറിയവും പരസ്പരം താങ്ങാവുന്നത് ഈ സിനിമയിൽ വളരെ മനോഹരമായ ഒരു ദൃശ്യവിരുന്നാണ്. പലരോടും അന്വേഷിക്കുന്നു, ആർക്കുമറിയില്ല. അവസാനം ദേവാലയ പരിസരത്ത് കണ്ടുമുട്ടുന്ന ഒരു ഭിക്ഷക്കാരിയുടെ വാക്കുകൾ അവർക്ക് പ്രത്യാശ നൽകുകയാണ്. 12 ഗോത്രങ്ങളാൽ അലങ്കൃതമായ ഈ മണ്ണിൽ നിങ്ങൾക്ക് അവനെ നഷ്ടപ്പെടില്ല. ജീവിതത്തിൽ എത്രയോ അവസരങ്ങളിലാണ് നാം ദൈവീക പദ്ധതികൾക്കെതിരെ മറുതലിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് സഹനങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ദൈവം അറിയാതെ ഒരു മുടിയിഴ പോലും കൊഴിയുകയില്ല എന്ന് 1000 പ്രാവശ്യം ബൈബിളിൽ വായിച്ചിട്ടും ശക്തമായ ദൈവീക പരിപാലനയുടെ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടും പലപ്പോഴും ദൈവിക പദ്ധതികളിലും അവൻ്റെ ശക്തിയിൽ ആശ്രയിക്കാത്ത വിധം പെരുമാറുന്നവരായി മനുഷ്യൻ മാറിപ്പോകുന്നു. സഹനത്തെ അതിജീവിക്കാൻ കഴിവില്ലാത്തവരായി നാം മാറുന്നു. ഇതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു മാതൃകയാണ് മറിയവും യൗസേപ്പിതാവും. ആരൊക്കെ ഇടറിപ്പോയാലും ഞാൻ ഇടറുകയില്ല, മരിക്കേണ്ടി വന്നാലും നിന്നെ നിഷേധിക്കുകയില്ല എന്ന് ഓരോ വിശ്വാസിയും ഉറച്ചു പറയേണ്ടതുണ്ട്. അതിന് നിരന്തരം വചനം ധ്യാനിച്ചു കൊണ്ടിരിക്കണം. വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കണം. ടെക്നോളജിയുടെ വികാസത്തോടെ പല ഉപാധികളിലൂടെയാണ് വചനപ്രഘോഷണം നടക്കുന്നത്. മൂന്നാം നൊമ്പരം എന്ന സിനിമ അത്തരം ഒരു വചനപ്രഘോഷണം കൂടിയാണ്. ദൈവവചന അനുഭവങ്ങളിലൂടെയാണ് അത് കടന്നു പോകുന്നത്. ദൃശ്യഭംഗി കൊണ്ടും അവതരണ മികവ് കൊണ്ടും വ്യാഖ്യാനം കൊണ്ടും യേശുവിൻ്റെ കാലത്തേക്ക് നമ്മെ ഈ സിനിമ കൂട്ടിക്കൊണ്ടുപോകുന്നു. തീർച്ചയായും ഓരോ വിശ്വാസിയും കണ്ടിരിക്കേണ്ട സിനിമയാണ് ജോഷി ഇല്ലത്ത് സംവിധാനം ചെയ്ത മൂന്നാം നൊമ്പരം.